So welcome back to the channel, guys. നമ്മൾ ഇടുക്കി ക്യാമ്പിലേക്കാണ് വന്നത്. നമ്മൾ ബസ്സിലാണ് വന്നത്. കഴിഞ്ഞ വട്ടം ഇടുക്കി നോക്കിയിട്ട് ഞാൻ നമ്മൾ ബസ്സിലാണ് വന്നത്. ഇന്ന് ആൾക്കാർ കുറച്ച് കുറവാണ്. എന്താ ഇപ്രാവശ്യം ഇടുക്കി കുറഞ്ഞു. ഇന്ന് ഇടുക്കിയിലും കുറച്ച് ആൾക്കാർ കുറവാണ്. ഒരാൾ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സീനിയേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിന്ന് ആൾക്കാരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം നമുക്ക് കറക്റ്റായി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ഇവിടുന്ന് ഒരു 500 മീറ്ററൊക്കെ ഉണ്ട്. നമുക്ക് ഓട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ് ചെയ്യണേ. നമുക്ക് എന്തായാലും ബസ് സ്റ്റോപ്പിൽ ബസ്സിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇടുക്കി ക്യാമ്പ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. നമുക്കവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായ കാരണമാണ് നമ്മൾ വരേണ്ടി വന്നത്. അപ്പോൾ നമുക്കിനി എന്തായാലും എല്ലാ Aura Boxing-നെ പറ്റി അറിയാൻ വേണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താ ആൾക്കാർ കുറച്ച് കുറവായതുകൊണ്ടാവും ഒരു ഉള്ളിലൊരു ഡള്ളായിട്ട് കാണണം. പക്ഷെ അതല്ല, ആൾക്കാർ ഇനിയും വരും. ഇന്നല്ലെങ്കിൽ നമ്മൾ കറക്റ്റായി ചെയ്യണ്ടില്ല, അതാണ് നമ്മൾ നോക്കട്ടോ. അപ്പോൾ നമുക്കൊരു അടുത്ത ഒരു വീഡിയോ കാണുന്നവരെ.